pakistan വ്യോമപാത ഇന്ത്യ ഒഴിവാക്കിയതും ഇന്ത്യൻ വ്യോമപാത പാക്കിസ്ഥാന് മുന്നിൽ അടച്ചതുമെല്ലാം പാക്കിസ്ഥാന് കോടികളുടെ നഷ്ടമാണ് വരുത്തിവെച്ചത്. ഇപ്പോൾ ഇന്ത്യക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളും അവരുടെ വ്യോമപാത ഒഴിവാക്കിക്കൊണ്ട് പാക്കിസ്ഥാനെ പ്രതിരോധത്തിലാഴ്ത്തിയിരിക്കുകയാണ്. യൂറോപ്യൻ വിമാന സർവീസുകളും പാക്കിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കുന്നതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വിമാന സർവീസുകൾക്ക് മാത്രമാണ് പാക് വ്യോമപാതയിൽ വിലക്കുള്ളത്. എന്നാൽ യൂറോപ്യൻ കമ്പനി pakistan വഴിയുള്ള യാത്രകൾ ഒഴിവാക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഒഴിവാക്കുന്നത് പാക്കിസ്ഥാന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാക്കുക. Lufthansa, British Airways, Swiss Air France, ഇറ്റലിയുടെ ITA, പോളണ്ടിന്റെ ലോട്ട് തുടങ്ങിയ വിമാന കമ്പനികൾ കഴിഞ്ഞ 2 ദിവസമായി പാക് പാത ഒഴിവാക്കിയാണ് സർവീസ് നടത്തുന്നത്. തങ്ങളുടെ യാത്രക്കാരുടെ സുരക്ഷയെ കരുതിയാണ് ഇത്തരമൊരു തീരുമാനം സ്വീകരിച്ചതെന്നാണ് വിമാന കമ്പനികൾ അറിയിക്കുന്നത്. pakistan വ്യോമാതിർത്തി ഒഴിവാക്കിയുള്ള യാത്രയിലൂടെ യാത്രാദൂരം വർദ്ധിക്കുമെങ്കിലും യാത്രക്കാരുടെ സുരക്ഷയാണ് പ്രധാനമെന്ന് യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നു. യൂറോപ്യൻ വിമാന കമ്പനികൾ പാക് വ്യോമാതിർത്തി ഒഴിവാക്കി മറ്റു റൂട്ടുകൾ സ്വീകരിച്ചതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റാഡാർ 24 സ്ഥിരീകരിച്ചു. പാക് വ്യോമാതിർത്തി നിലവിൽ അപകട സാധ്യതയുള്ള മേഖലയായി വിലയിരുത്തിയാണ് യൂറോപ്യൻ വിമാന കമ്പനികളുടെ ഈ തീരുമാനം. പാക് വ്യോമാതിർത്തി ഒഴിവാക്കുന്നതിലൂടെ 1 മണിക്കൂർ അധിക സമയം ഈ വിമാനങ്ങൾക്ക് കൂടുതൽ പറക്കേണ്ടതായി വരും. എങ്കിലും തങ്ങളുടെ യാത്രക്കാരുടെ സുരക്ഷയാണ് ദൂരത്തേക്കാൾ പ്രധാനമെന്നാണ് യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ പാക്കിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിലേറ്റവും ഒടുവിലത്തെ കർശന നടപടിയാണ് വ്യാപാര ബന്ധം. പാക്കിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും ഇന്ത്യ നിരോധിച്ചു കഴിഞ്ഞു. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താൽപര്യങ്ങൾ കണക്കിലെടുത്താണ് ഈ തീരുമാനമെടുത്തതെന്ന് സർക്കാർ പറഞ്ഞു. ഇന്ത്യയുടെ കടുത്ത നിലപാട് പാക്കിസ്ഥാനിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ pakistan ചൈനയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സഹായം തേടുന്നുണ്ട്. നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ചൈനയിൽ നിന്ന് 40 VT-4 ടാങ്കുകൾക്ക് pakistan അടിയന്തര ഓർഡർ നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി Shehbaz Sharif Chinese ambassador Jiang ഷാഡോങ്ങിനെ കണ്ട് ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും സൈനിക സഹായം തേടുകയും ചെയ്തതായാണ് വിവരം. ഇന്ത്യയുമായുള്ള കരയുദ്ധത്തിൽ തങ്ങളുടെ ടാങ്കുകൾക്ക് ഇന്ത്യൻ ആയുധങ്ങളെ നേരിടാൻ കഴിയില്ലെന്ന് pakistan ഭയപ്പെടുന്നു. pakistan അടുത്തിടെ ചൈനയിൽ നിന്ന് 40 VT-4 main ബാറ്റിൽ ടാങ്കുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിലവിൽ പാക്കിസ്ഥാന് 350 VT-4 ടാങ്കുകളുണ്ട്. പക്ഷേ ഇന്ത്യയുടെ സൈനിക ശക്തിക്കെതിരെ അവ ദുർബലമാണ്. ഏതു കരയുദ്ധത്തിലും പാക്കിസ്ഥാനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന 1000-ലധികം T-90 ടാങ്കുകളും T-72ഉം തദ്ദേശീയമായി നിർമ്മിച്ച അർജുൻ ടാങ്കുകളും ഇന്ത്യൻ സൈന്യത്തിനുണ്ട് എന്നത് ശ്രദ്ധേയമാണ്.
നാഗ് ATGM ഇതിനകം ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താമസിയാതെ അമേരിക്കൻ ജാവലിൻ ATGM ഉൾപ്പെടുത്തും. ഈ ആയുധങ്ങൾക്ക് പാകിസ്ഥാൻ ടാങ്കുകളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പാകിസ്ഥാൻ സ്വയരക്ഷയ്ക്കായി എല്ലായിടത്തും പോയി സഹായം തേടുന്നത്. അന്താരാഷ്ട്ര വിപണികൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ചൈനയുടെ VT-4 പ്രധാന യുദ്ധ ടാങ്കിൽ ഗൈഡഡ് മിസൈലുകൾ ഉൾപ്പെടെ വിവിധ യുദ്ധോപകരണങ്ങൾ വെടിവെക്കാൻ കഴിവുള്ള 125 mm സ്മൂത്ത് ബോർ തോക്കുണ്ട്. റിയാക്റ്റീവ് കോമ്പോസിറ്റ് ആർമർ, സജീവ സംരക്ഷണ സംവിധാനം എന്നിവ ഇതിന്റെ സംരക്ഷണ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. 1200 മുതൽ 1300 HP engine നൽകുന്ന 52 ടൺ ടാങ്ക് മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിലെത്തുന്നു. നൂതനമായ അഗ്നി നിയന്ത്രണവും ആശയവിനിമയ സംവിധാനങ്ങളും യുദ്ധകളത്തിലെ ഏകോപനം മെച്ചപ്പെടുത്തുന്നു. എന്നാൽ പോരാട്ട പരിചയക്കുറവ് അർത്ഥമാക്കുന്നത് അതിന്റെ യഥാർത്ഥ ഫലപ്രാപ്തി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. ഇന്ത്യ പാക് അധീന കശ്മീരിനെ ആക്രമിച്ചേക്കുമെന്നും പാകിസ്ഥാൻ ഭയപ്പെടുന്നു. ആ ഭയത്തിൽ അവർ മേഖലയിൽ അടിയന്തരാവസ്ഥയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുമായി വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ മികച്ച സൈനിക ശക്തിക്കും അമേരിക്കയുടെ പിന്തുണയ്ക്കും മുന്നിൽ ചൈനീസ് ടാങ്ക് വാങ്ങലുകളിലൂടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം അപര്യാപ്തമാണെന്നാണ് വിലയിരുത്തൽ.